Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാൽ കോസ്റ്റാഗാർഡിൽ നാവിക് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് തസ്തികയിലേക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആകെ മുന്നൂറ്റി പത്ത് ഒഴിവുകളിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ജൂൺ ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് അപേക്ഷ നൽകണം. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് ജനറൽ ഡ്യൂട്ടി, അതേപോലെ തന്നെ നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് റിക്രൂട്ട്മെൻറ്റ് ആകെ മുന്നൂറ്റി പത്ത് ഒഴിവുകളാണ് നിലവിൽ ഉള്ളത്. നാവിക് ജനറൽ ഡ്യൂട്ടി ഇരുന്നൂറ്റി അറുപത് ഒഴിവ്, നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് അമ്പത് ഒഴിവ്. സൗത്ത് കോസ്റ്റൽ റീജിയണൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ആൻഡമാൻ നിക്കോബാർ, തമിഴ്നാട്, പുതുച്ചേരി, കേരള, കർണാടക, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ നിലവുകൾ നിലവിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഒന്ന് എട്ട് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭ്യമാണ്. ഇതിലേക്ക് വേണ്ട യോഗ്യത എന്നത് പുരുഷന്മാർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. നാവിക് ജനറൽ ഡ്യൂട്ടി എന്ന തസ്തികയിലേക്ക് പത്താം ക്ലാസ്, പ്ലസ്ടു, ഗണിതം, ഫിസിക്സ് എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഷയം പഠിച്ചിരിക്കണം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് എന്ന തസ്തികയിലേക്ക് അംഗീകൃത ബോർഡിന് കീഴിൽ പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. Physical test one point six kilometres ഓട്ടം, അതും ഏഴ് മിനിറ്റിലായിരിക്കണം. പത്ത് പുഷപ്പ്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഔദ്യോഗിക റിക്രൂട്ട്മെൻറ്റ് പോർട്ടൽ മുഖേന ജൂൺ ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് അപേക്ഷ നൽകണം. വിശദമായ വിവരങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, ഇതിന്റെ ആപ്ലിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, thank.